ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ വേഗത്തിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റവ അപ്പത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് അര ഗ്ലാസ് റവ അതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വറുത്ത റവയാണെങ്കിലും പ്രശ്നമില്ല, വറുക്കാത്ത റവയാണെന്നുണ്ടെങ്കിലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അര ഗ്ലാസ് റവക്ക് ഒരു കാ ഗ്ലാസ് ഗോതമ്പ് പൊടി. അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയാണ് നിങ്ങൾക്ക് ചേർക്കാൻ ഇഷ്ടമെങ്കിൽ അത് ചേർക്കാം. മൈദപ്പൊടി ചേർക്കുന്നത് കൊണ്ടും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഗോതമ്പ് പൊടി തന്നെയാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയും ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാര, പാകത്തിനുള്ള ഉപ്പ്, പാകത്തിനുള്ള വെള്ളം ഇത്രയും ജാറിലേക്ക് തന്നെ ഒഴിച്ച് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് അത് കൂട്ടി യോജിപ്പിച്ച് നന്നായിട്ട് നമുക്കൊരു നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റോളം നമുക്ക് അങ്ങനെ വെക്കാം. ആ ഗോതമ്പ് പൊടിയും റവയും ഒക്കെ ഒന്ന് കുതിർന്ന് കിട്ടാനാണ്. അതിനുശേഷം നമുക്ക് നേരെ എന്താ പറയുക, നമുക്കൊരു ദോശ ബാറ്റർ പോലെ നമുക്കത് അരച്ചെടുത്ത് ഒരു പാത്രത്തിൽ ഒഴിച്ച് ഒരു പത്ത് മിനിറ്റും കൂടി മൂടി വെക്കുക. നിങ്ങൾ എപ്പോഴാണോ ദോശ ഉണ്ടാക്കാൻ തുടങ്ങുന്നത് ആ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതിൻ്റെ ഉപ്പും പരു എന്താ പറയുക അതിൻ്റെ ബാറ്ററിൻ്റെ പാകമൊക്കെ നോക്കിയിട്ട് നമുക്ക് വേഗം തന്നെ റവ അപ്പം ചുട്ടെടുക്കാം. ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് അധികം പരത്തേണ്ട കാര്യമില്ല, നമുക്ക് തവി കൊണ്ട് മാവ് കോരി ഒഴിക്കാം. നിങ്ങൾക്ക് ഒഴിക്കുമ്പം തന്നെ കാണാൻ പറ്റും നന്നായിട്ടിങ്ങനെ ഹോൾസ് വന്നുകൊണ്ടിരിക്കും. നല്ല രസമാണ് കാണാൻ, അടിപൊളിയാണ്, സോഫ്റ്റാണ്. നല്ല ഫുള്ളിങ്ങനെ കുഴി ദോശ നിറയെ ഇങ്ങനെ കുഴികളിങ്ങനെ വന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഭയങ്കര സോഫ്റ്റാണ്, ഒരു ഇളം മധുരമൊക്കെ ഉണ്ടാവും അപ്പം കഴിക്കാനായിട്ട്. ആ മാവ് ഒഴിക്കുമ്പം തന്നെ നിങ്ങൾക്ക് കാണാം ചൂട് തട്ടുന്നതിനനുസരിച്ച് ആ വെള്ള കളറൊക്കെ പോയി ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലേക്ക് വരുന്നത്. അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്, ടേസ്റ്റിയാണ്, ഈസിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തെടുത്ത് നോക്കണം. എന്ത് കറി വേണമെങ്കിലും ഇതിനകത്ത് കോമ്പിനേഷനാണ്. മുട്ടക്കറിയൊക്കെ നല്ല സൂപ്പറാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയണം, നിങ്ങളുടെ കമൻറ്റ് വേണം, ലൈക്ക് വേണം. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു റെസിപ്പി ആയിട്ട് കാണാം കേട്ടോ. ബൈ.